സോഷ്യൽ മീഡിയ വഴി വൈറലായൊരു ചിത്രകാരനുണ്ട്, അനുസാഖ് എന്നറിയപ്പെടുന്ന അനുരാഗ്. അത്രമാത്രം കൃത്യതയാർന്ന ചിത്രങ്ങൾ കണ്ടറിഞ്ഞതോടെ ഈ കണ്ണൂർ സ്വദേശിയെ ആസിഫ് അലി നേരിട്ടെത്തി അനുമോദിച്ചു. സോഷ്യൽ മീഡിയ വഴി അനുമോദിക്കുന്നവർ വേറെയും.
ചുമരുകളിൽ ചിത്രം വരച്ചു തുടങ്ങിയ കാലം. വൃത്തികേടാക്കിയതിനു തല്ലുവാങ്ങേണ്ടി വന്നു. എന്നാലും പിന്തിരിയാതെ വിരലുകൾ ചലിപ്പിച്ചുകൊണ്ടേയിരുന്നു. വളർന്നുകൊണ്ടിരിക്കെ ഈ ചിത്രകാരനെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. കാരണം ചിത്രങ്ങൾക്കെല്ലാം ജീവനുണ്ടായിരുന്നു. അത്രമാത്രം കൃത്യതയായിരുന്നു വരകളിൽ. അതാരാണെന്ന് ചോദിച്ചാൽ കണ്ണൂർ പുതിയ തെരുവിലെ കീഴാടുവയൽ അനുഭവനിലെ അനുരാഗിന്റെ വീട്ടിൽ ചെന്നെത്താം. സോഷ്യൽ മീഡിയയിൽ അനുസാഖ് എന്നാണ് അറിയപ്പെടുന്നത്. പോർട്രേറ്റ് ചിത്രങ്ങളെ ഇഷ്ടപ്പെടുന്ന അനുരാഗ് വരച്ച ഒട്ടുമിക്ക സിനിമാ താരങ്ങളുടെ ചിത്രങ്ങളും വൻ ഹിറ്റായി. ടൊവിനോ, ജയസൂര്യ, ദുൽഖർ, ആസിഫ് അലി, മമ്മൂക്ക, മോഹൻലാൽ, അനു സിത്താര, ഐശ്വര്യ, പിന്നാലെ വീട്ടുകാരെയും സുഹൃത്തുക്കളെയുമെല്ലാം അനുരാഗ് വരച്ചുവെച്ചു. ഒരു ട്രോളിൽ തുടങ്ങിയ ചിത്രമാണ് അനുരാഗിനെ വൈറലാക്കിയത്. ആസിഫ് അലിയുടെ പോർട്രേറ്റ് ചിത്രം ട്രോൾ ഡി കമ്പനി യഥാർത്ഥ ചിത്രം ഏതെന്ന ചോദ്യത്തോടെ ട്രോളാക്കിയതോടെ സംഗതി വേറെ ലെവലായി. പര്യവസാനം ആസിഫ് അലിയുടെ നേരിട്ടുള്ള വരവ് തന്നെയായിരുന്നു. അനുരാഗിന്റെ കയ്യിൽ നിന്ന് തന്നെ തന്റെ ചിത്രം സമ്മാനമായി സ്വീകരിച്ചു. ടൊവിനോ, ജയസൂര്യ തുടങ്ങി താരങ്ങളെല്ലാം അനുരാഗിനെ പ്രശംസിച്ച് പോസ്റ്റുകളും ചെയ്തു. അഞ്ചാം ക്ലാസ് മുതലാണ് ചിത്രരചന കമ്പമായി മാറിയത്. അധ്യാപികയായിരുന്ന കവിത ടീച്ചറുടെ പിന്തുണയോടെ കണ്ണൂർ ഡാൻസ് അക്കാദമി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചിത്രപഠനത്തിന് ചേർന്നു. ആദ്യ ഗുരു സന്തോഷ് മാസ്റ്റർ, പിന്നീട് ജിജേഷ് മാസ്റ്ററും അനുവിനെ ചിത്രലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തി.
അപ്പോൾ ഡ്രോയിങ് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഹോബി മാത്രമാണ്. ഞാൻ ഫ്രീ ടൈം കിട്ടുമ്പോൾ മാത്രം ഞാൻ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ചെയ്യാറുള്ളത്. അല്ലാതെ പ്രൊഫഷണൽ ആർട്ടിസ്റ്റൊന്നുമല്ല. പിന്നെ ചെറുപ്പം മുതൽ ചെറിയ രീതിയിൽ വരക്കാറുണ്ട്. പിന്നെ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലാണ് ശരിക്കും ഇതിനൊരു ടേസ്റ്റ് വന്നത്. അത് ഡ്രോയിങ് ടീച്ചർ കവിത മിസ്സാണ് പറഞ്ഞത് കുട്ടീനെ ഒന്ന് ഡ്രോയിങ് ക്ലാസ്സിൽ ചേർക്കാൻ. അത് അത് കേട്ടിട്ട് എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഡ്രോയിങ് ക്ലാസ്സിൽ വിട്ടു. അത് ഡാൻസ് അക്കാദമിയിലാണ്, പുതിയ തെരു. സന്തോഷ് സാറും ജിജേഷ് സാറുമാണ് എൻ്റെ മാസ്റ്റേഴ്സ്. അന്നേരം പ്ലസ് സിക്സ്ത് തൊട്ട് പ്ലസ് ടു വരെ നിന്നു അവിടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ടച്ച് വിട്ടു, ഡ്രോയിങ് അങ്ങനെ വരക്കാറില്ല. പിന്നീടാണ് കോളേജിൽ ചേർന്നപ്പോഴാണ് ഞാൻ ഡ്രോയിങ് പിന്നീട് ചെയ്യാൻ തുടങ്ങിയത്. ഭയങ്കര ഒരു എൻകറേജ്മെൻറ്റ് കിട്ടി അത് കേട്ടപ്പോൾ തന്നെ. അപ്പോൾ അതിന് ശേഷം എല്ലാവരും ഫേസ്ബുക്കിലായാലും ശരി, ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലും ടിക്ടോക്കിലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടിങ് ആയി. എല്ലാവരും ഷെയർ ചെയ്തു, എല്ലാവരും നല്ല നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ അതിന് ശേഷമാണ് ടോവിനോ തോമസ് ചേട്ടൻ വിളിക്കുന്നത്.
വാട്ടർ കളർ, ഓയിൽ പെയിന്റ് എന്നിവയിൽ നിന്നും സ്വതന്ത്രമായി പോർട്രേറ്റിലേക്ക് കടന്നു. യൂട്യൂബും ഇൻസ്റ്റഗ്രാമുമെല്ലാം നോക്കി സ്വന്തമായി പഠിച്ചെടുക്കുകയായിരുന്നു പിന്നീട്. നിലവിൽ പാലക്കാട് സ്നേഹ കോളേജ് ഓഫ് ആർക്കിടെക്ചറിൽ നാലാം വർഷ വിദ്യാർത്ഥിയാണ് അനുരാഗ്. പതിനൊന്ന് വർഷമായി ചിത്രം വര തുടരുന്ന അനുരാഗിന് പൂർണ്ണ പിന്തുണയുമായി വീട്ടുകാരുമുണ്ട് കൂടെ. B S N L retired ഓഫീസറായ അച്ഛൻ രമേശനും അമ്മ പ്രീതിയും സഹോദരി അനുശ്രീയും അനുരാഗിന്റെ കഴിവുകൾക്ക് പിൻബലമേകി. അത്രമാത്രം ജീവൻ തുടിപ്പുള്ള ഓരോ ചിത്രങ്ങളും തന്നെയാണ് അനുരാഗ് എന്ന അനുസാഗിനെ വ്യത്യസ്തനാക്കുന്നതും. News desk for you Times News.
Pushpa saris അവതരിപ്പിക്കുന്നു Colours of Love, Rhythm of Fashion. Designer സാരികളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്, സൗന്ദര്യത്തിന്റെ മായാലോകം, ടെക്സ്റ്റൈൽ ഷോപ്പിംഗിന്റെ നവ്യാനുഭവം. Pushpa Sarees wholesale and retail shop, M G Road, old bus stand, Thalassery. Phone zero four nine zero two three two four three four six, two three two three two three six.